സാർ നമസ്കാരം.
നമസ്കാരം.
സർ, പഹൽഗാമിലെ ഭീകരാക്രമണം മതം ചോദിച്ച് തന്നെയാണ് എല്ലാവരെയും കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഈ പറയുന്നത് പോലെ മതം തന്നെയാണ് ഭീകരവാദത്തിന്റെ ആണിക്കല്ല് എന്നുള്ളത് ഇതിൽ നിന്നും എല്ലാവർക്കും വ്യക്തമാവുകയും ചെയ്തിരിക്കുന്നു. പക്ഷേ പണ്ട് പണ്ട് എന്ന് പറയുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് പുൽവാമയിൽ അറ്റാക്ക് ഉണ്ടായപ്പോൾ നമ്മുടെ നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാർ കൊല്ലപ്പെട്ട സംഭവം അന്നും പറഞ്ഞു ഇത് മോദി സർക്കാരിന്റെ ഒരു കളിയാണ്, അതായത് ജവാന്മാരുടെ ജീവൻ കൊടുത്തുകൊണ്ട് ജനങ്ങളുടെ മനസ്സിലേക്ക് ഇടമിച്ചത് ഉള്ള ഒരു തുറുപ്പ് ചീട്ട് കളിക്കുന്ന പോലെ അങ്ങനെയാണ് എന്ന് പറഞ്ഞു. അത്തരത്തിലുള്ള ചില വാദങ്ങൾ ഇപ്പോഴും ഈ പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷവും ഉണ്ടായി വരുന്നു. സത്യത്തിൽ ഇത് വെച്ച്, അതായത് ദേശസുരക്ഷയെ വെച്ച്, ജനങ്ങളുടെ ജീവനെ വെച്ച് അങ്ങനെ ഒരു കളിക്ക് ഏതെങ്കിലും ഒരു സർക്കാർ മുതിരുന്നു?
ഇവിടെ ഇത്തരം ആരോപണങ്ങൾ ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മുടെ രാജ്യത്ത് ഭീകരവാദത്തിന് പ്രാദേശിക പിന്തുണ കൊടുക്കുന്ന ധാരാളം ഘടകങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു രാജ്യത്തിനെതിരെ ഒരു അറ്റാക്ക് ഉണ്ടായാൽ ആ രാജ്യം ഒറ്റക്കെട്ടായി അതിനെ എതിർക്കുക, ചെറുക്കുക എന്നുള്ളതാണ് ലോകമെമ്പാടുമുള്ള പതിവ്. അത് അമേരിക്കയിലാണെങ്കിലും യൂറോപ്പിലാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മൾ അങ്ങനെ കാണാറുണ്ട്. പക്ഷെ ഭാരതത്തിൽ അങ്ങനെയല്ല. ഭാരതത്തിന് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ ആക്രമണകാരികളുടെ സൈഡിൽ നിൽക്കാൻ ഭാരതത്തിന്റെ ഉള്ളിൽ ധാരാളം ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. ശരിയാണ്, ഒരു കോ ഒരു നൂറ്റി നാൽപ്പത്തി ആറ് കോടി ജനങ്ങളുള്ള ഒരു വലിയ ഭൂവിഭാഗമാണ്, ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യമാണ്. വ്യത്യസ്തമായ മതങ്ങളും രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളും എല്ലാം ഉണ്ട്. വിശാലമായ ജനാധിപത്യ മതേതരത്വം ഉള്ളതുകൊണ്ട് ഇവിടെ എന്തും അനുവദനീയമാണ്. ആ സ്വാതന്ത്ര്യത്തെ ദുസ്വാതന്ത്ര്യമായി ഉപയോഗിക്കുന്നത് കൊണ്ടാണോ എന്നും ചിലപ്പോൾ നമുക്ക് സംശയിക്കാം. പക്ഷെ അതല്ല, ഈ രാജ്യത്തിനോട് കൂറില്ലാത്തവരുടെ എണ്ണം ധാരാളമായിട്ട് ഉണ്ട്. അവർക്കൊക്കെ ഈ രാജ്യത്തെ പല ഭരണകൂടങ്ങളും ഒത്താശ ചെയ്തു കൊടുക്കുന്നുമുണ്ട്. അതായത് ഭീകര പ്രവർത്തനം, ഇന്ത്യാ വിരുദ്ധമായ നിലപാടുകൾ, ഇതൊക്കെ തന്നെ വളരെയേറെ സാമ്പത്തിക വരുമാനം കിട്ടുന്നതും അവാർഡുകൾ കിട്ടുന്നതും അതുപോലെ മാന്യത കിട്ടുന്നതും അധികാരങ്ങളിൽ എത്താൻ സാധിക്കുന്നതുമായ ഒരു മാർഗമായി ഇന്ത്യയിലെ പല രാഷ്ട്രീയ പാർട്ടികളും പല എൻ ജി ഒകളും പല സെലിബ്രിറ്റികളും സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള വ്യക്തികളും കരുതുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്, പകൽ പോലെ വ്യക്തമാണ്.
അതുകൊണ്ടാണ് ഇവിടെ ഭീകരവാദികൾക്ക് കൂടുതൽ അവസരങ്ങൾ കിട്ടുന്നത്. അതായത് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും മറ്റ് മീഡിയയിലാണെങ്കിലും ഇത്തരം കാര്യത്തിൽ ശക്തമായ ഒരു പ്രതികരണം നടത്തിയാൽ പോലും ആ പ്രതികരണത്തോടുള്ള പ്രതികരണം എന്ന് പറഞ്ഞാൽ രാജ്യസ്നേഹം, ഭാരതീയത എന്നുള്ള കാര്യങ്ങളൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന സമയത്ത് അത് ഭരണകൂടത്തിന്റെ തട്ടിപ്പാണ്, ജനവികാരം ഇളക്കിവിടാനാണ്, അല്ലെങ്കിൽ മറ്റു വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് എന്നിങ്ങനെയൊക്കെയുള്ള ആലോ ആരോപണങ്ങൾ യാതൊരു കഴമ്പുമില്ലാതെ ഉന്നയിക്കാനുള്ള സ്വാതന്ത്ര്യം ഭാരതത്തിലുണ്ട്. അതിനെ നമ്മൾ ജനാധിപത്യത്തിന്റെ സ്വാതന്ത്ര്യമാണ് എന്ന് ആഘോഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് അപകടകരമായിട്ടുള്ള ഒരു പ്രവണതയാണ്. അതായത് ഒരു ഒരു നിർണായകമായ നിലപാട് എടുക്കേണ്ട സമയത്ത് സ്വന്തം സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നത് രാജ്യദ്രോഹമാണ് എന്ന് പറയാനുള്ള ധൈര്യം ഇവിടെ ആരും കാണിക്കുന്നില്ല. മാത്രമല്ല അത് സ്വാതന്ത്ര്യമാണ്, അതാണ് ജനാധിപത്യം എന്നൊക്കെയാണ് വ്യാഖ്യാനങ്ങൾ വരുന്നത്. ഇത് തീർച്ചയായിട്ടും തീവ്രവാദികൾക്ക് വളരെയേറെ വളം വെച്ചു കൊടുക്കുന്ന, അവരെ മഹത്വവൽക്കരിക്കുന്ന ഒരു നടപടിയാണ്. മറ്റൊരു രാജ്യത്തും നമുക്കിത് കാണാൻ പറ്റില്ല, പക്ഷേ ഇന്ത്യയിൽ ഇത് കാണാൻ പറ്റും. കാരണം ഇന്ത്യയിലെ രാഷ്ട്രീയ സാമൂഹിക ഘടന അങ്ങനെയാണ്. രാജ്യത്തിനേക്കാൾ വലിയ പ്രാധാന്യം മതത്തിന് കൊടുക്കുകയും മതത്തിന്റെ സംഘടിതമായ രൂപം കാണിച്ചാൽ രാഷ്ട്രം തലകുനിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയക്കാരായിരുന്നു ഇതുവരെ ഇന്ത്യ ഭരിച്ചിരുന്നത്. അതുകൊണ്ട് അവർക്ക് അങ്ങനെ മാത്രമേ ചിന്തിക്കാനും സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഈ സം ഈ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് അധികാരത്തിൽ വന്നിട്ട് അതിനു മുമ്പുണ്ടായിരുന്ന ഭീകര പ്രവർത്തന പരമ്പരകളെയെല്ലാം അമർച്ച ചെയ്ത് ശാന്തമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയതാണ്. കാശ്മീരിലെ ജനങ്ങൾ അത് കാണുന്നുണ്ട്, അവരതിനോട് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് കാശ്മീരിലെ ജനങ്ങൾ തെരുവിലിറങ്ങിക്കൊണ്ട് നിങ്ങൾ ആക്രമിച്ചത് ഞങ്ങളെയാണ് എന്ന് മുദ്രാവാക്യം വിളിക്കാൻ തയ്യാറായി. അതിന് കാരണമുണ്ട്. കാശ്മീരിലേക്ക് എത്രമാത്രം വികസന പ്രവർത്തനങ്ങൾ നടത്തി. ഇപ്പൊ റെയിൽവേ എത്തിച്ചു, തുരങ്കങ്ങൾ ഉണ്ടാക്കി, ഹൈവേകൾ ഉണ്ടാക്കി, സ്കൂളുകളും കോളേജുകളും തുറന്നു, അവിടുത്തെ വ്യാപാരവും അതുപോലെ തന്നെ ടൂറിസവും പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വന്നു. സാമ്പത്തിക രംഗത്ത് വലിയ പുരോഗതി ഉണ്ടായി, തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്കെല്ലാം തൊഴിൽ ലഭിച്ചു. ഇതൊക്കെ കൊടുത്തിട്ടും ഇതൊന്നും കൊണ്ട് തൃപ്തിയാകാത്ത ഒരു വിഭാഗം ജനങ്ങൾ അവിടെയുണ്ട്. അവർക്ക് മത അന്ധത ബാധിച്ചവരാണ് എന്ന് വളരെ വ്യക്തമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള പുരോഗമനങ്ങളല്ല അവർ പ്രതീക്ഷിക്കുന്നത്. അവർ പ്രതീക്ഷിക്കുന്നത് മതത്തിൻ്റെതായ സ്വർഗമാണ്. ആ മതപരമായ സ്വർഗം ഇവിടെ തീർക്കണമെങ്കിൽ ഞങ്ങളുടെ മതത്തിലല്ലാത്ത എല്ലാവരെയും കൊന്നേ പറ്റൂ. അതാണ് അവരുടെ മതവിശ്വാസം. അപ്പോൾ ഞങ്ങളുടെ മതത്തിലല്ലാത്ത എല്ലാവരെയും കൊല്ലാൻ വേണ്ടിയാണ് മതം ചോദിച്ച് ബോധ്യപ്പെട്ട് ഉറപ്പാക്കിയതിനു ശേഷം വധിക്കുന്നത്. പക്ഷേ ഈ വധിക്കുന്ന ആൾക്കാരുടെ മനസ്സിനേക്കാൾ ക്രൂരവും ഭീകരവുമായ മനസ്സുള്ളവരാണ് ഇന്ത്യയില് ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർ. അതായത് ഇവിടെ ഭീകരതയ്ക്ക് മതമുണ്ടോ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഇനിയിപ്പോ ആ ചോദ്യത്തിന്റെ ആവശ്യമില്ല. ഭീകരതയ്ക്ക് മതമുണ്ട് എന്ന് വളരെ വ്യക്തമായി ഭീകരന്മാർ തെളിയിച്ചു കഴിഞ്ഞു. അപ്പോഴും ഇവിടുത്തെ പല രാഷ്ട്രീയ പാർട്ടികളും പല മാധ്യമങ്ങളും ചോദിക്കുന്നത്, നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു എന്ന് കരുതി ഒരു വിഭാഗത്തെ മുഴുവൻ, ഇസ്ലാമിനെ മുഴുവൻ ഭീകരരാണ് എന്ന് പറയാൻ പറ്റുമോ? ഇവിടെ ആരെങ്കിലും അങ്ങനെ പറഞ്ഞോ എന്ന് ചോദിക്കുന്നില്ല. അപ്പോൾ ഭീകരർക്കെതിരെ സംസാരിച്ചാൽ, ഭീകരരുടെ മതം എന്ന് ചൂണ്ടിക്കാണിച്ചാൽ, ചൂണ്ടിക്കാണിച്ചത് ഭീകരരാണ്, നമ്മളല്ല. ആ വിഷയം സംസാരിക്കുമ്പോൾ തന്നെ അവരെ പൊതിഞ്ഞു പിടിക്കാനും അവരെ സംരക്ഷിക്കാനും അവർക്ക് മതത്തിന്റെ കവചമുണ്ടാക്കി കൊടുക്കാനും പാടുപെടുന്ന ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതുപോലെ ഈ നിലപാടെടുക്കുന്ന മാധ്യമങ്ങൾ, ബുദ്ധിജീവികൾ, സാംസ്കാരിക പ്രവർത്തകർ, ചിന്തകന്മാർ, എഴുത്തുകാർ, ഇങ്ങനെ ധാരാളം പേരുണ്ടല്ലോ. അവരെ ഒന്നും കണ്ടില്ലല്ലോ ഇപ്പോൾ. അവരുടെയൊക്കെ നിലപാടെന്താണിപ്പോൾ? ഗാസയിലാണ് ഇത് സംഭവിച്ചിരുന്നതെങ്കിൽ, പാകിസ്ഥാനിലാണ് ഇത് സംഭവിച്ചിരുന്നതെങ്കിൽ, ആക്രമിക്കപ്പെട്ടത് മുസ്ലിങ്ങളായിരുന്നുവെങ്കിൽ ഇവരൊക്കെ തെരുവിലിറങ്ങുമായിരുന്നല്ലോ, ഇവരൊക്കെ മെഴുകുതിരി കത്തിക്കുമായിരുന്നല്ലോ, ഇവരൊക്കെ പ്രതിഷേധം സംഘടിപ്പിക്കുമായിരുന്നല്ലോ, മഹാറാലികൾ ഉണ്ടാകുമായിരുന്നല്ലോ, സാഹിത്യ സാംസ്കാരിക നായകന്മാരൊക്കെ പ്രതിഷേധിക്കുമായിരുന്നല്ലോ. ഇപ്പോഴെന്താ ആരും ഒന്നും മിണ്ടാത്തത്? ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഞാൻ ഈ പറഞ്ഞ കൂട്ടർ എല്ലാം തന്നെ പാകിസ്ഥാന്റെ ശമ്പളം പറ്റുന്ന രാജ്യദ്രോഹികൾ തന്നെയാണ്. ഇത് വ്യക്തവും പച്ചയ്ക്കും വിളിച്ചു പറയാൻ രാജ്യത്തെ സ്നേഹിക്കുന്നവർ തയ്യാറായാൽ മാത്രമേ ഇത്തരം നീക്കങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ.
സർ, ഇതിന് പറയപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഗോദ്ര കലാപവും ഗുജറാത്ത് കലാപവും. ഗോദ്ര കലാപവും ഉണ്ടാക്കിയതാണ്, അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തിയാണ് അവിടെ ബി ജെ പി അധികാരം പിടിക്കുന്നത് എന്നതുൾപ്പെടെയുള്ള വാദങ്ങളെല്ലാം നിർത്തിവെച്ചുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും നമ്മുടെ രാജ്യത്തൊരു ഭീകരാക്രമണം ഉണ്ടായപ്പോൾ അതിനെ ന്യായീകരിക്കുന്നതും അതിന് പിന്നിൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ മുതലെടുപ്പ് ചിലർക്ക് നടത്താനുണ്ട് എന്നാണ് പറയുന്നത്. ഇതെങ്ങനെയാണ്, ഇത് വാസ്തവമാണോ? എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
അതായത് രാജ്യത്തിനെതിരെ വരുന്ന ഒരു ആക്രമണത്തെ ഒരു ഗവൺമെന്റ് അതിശക്തമായ രീതിയിൽ പ്രതിരോധിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനോട് പ്രതികരിക്കുമ്പോൾ ഗവൺമെന്റിന് ഉണ്ടാകാവുന്ന ഒരു ഗുഡ്വിൽ അല്ലെങ്കിൽ ജനപിന്തുണ, ആ ജനപിന്തുണയിൽ ഭയപ്പെടുന്ന പ്രതിപക്ഷമാണ് ഇത്തരത്തിൽ പ്രതികരിക്കുന്നത്. അതായത് രാജ്യം ഏതെങ്കിലും ഒരു വെല്ലുവിളി നേരിടുന്ന സമയത്ത് ഭരണകൂടത്തോട് ഒന്നിച്ചു നിൽക്കുക എന്ന ചുമതല ഇവിടെ പ്രതിപക്ഷം മറക്കുകയാണ്. പ്രതിപക്ഷത്തിന് വിയോജിപ്പുള്ള കാര്യങ്ങൾ പാർലമെന്റിൽ പറയാം, അസംബ്ലിയിൽ പറയാം, പൊതുവേദികളിൽ പറയാം. പക്ഷെ അതിനൊരു സമയക്രമം ഉണ്ട്. നേരെ മറിച്ച് ഒരു ആക്രമണമുണ്ടായി, അതിന്റെ സത്യാവസ്ഥകൾ പൂർണ്ണമായും പുറത്തു വന്നിട്ടില്ല, അതിനു മുമ്പ് തന്നെ തീരുമാനമെടുത്തുകൊണ്ട് ചാടി വീഴുക എന്ന് പറഞ്ഞാൽ ഭീകരരെ സഹായിക്കുക എന്ന് തന്നെയാണ്. ഭീകരരുടെ ഗാംഗിലെ മെമ്പേഴ്സാണ് ഇവർ എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം.
അപ്പോ നമുക്ക് സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടില്ല, നമ്മ അതും നമ്മൾ വിലയിരുത്തേണ്ടതാണ്. ഇത്രയേറെ കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ, നമ്മുടെ രാജ്യം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിനു മുമ്പും നമുക്ക് അറ്റാക്കുകൾ ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം പ്രതിരോധിക്കുന്ന രീതിയിലേക്ക് നമ്മൾ വളർന്നിട്ടുണ്ട്. പക്ഷെ എങ്കിലും എവിടെയും ഒരു സുരക്ഷാ പാളിച്ച വന്നിട്ടില്ല. അതുകൊണ്ടല്ലേ ഈ ഭീകരർ ഇങ്ങോട്ടേക്ക് നുഴഞ്ഞു കയറുകയും അവർ പ്രാദേശികമായിട്ടുള്ള രീതിയിൽ അവരെ അവരിൽ നിന്ന് സഹായം നേടിക്കൊണ്ട് തന്നെ ഇത്തരത്തിലൊരു ആക്രമണം നടത്തുകയും ചെയ്തത്.
അതായത് സുരക്ഷാ വീഴ്ച എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്രയും കാലത്തെ സമാധാനം ഇവിടെ ഉണ്ടായത് സുരക്ഷ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ്. അതിപ്പോൾ വളരെ വ്യക്തമാവുകയും ചെയ്തു. അതായത് നരേന്ദ്രമോദി ഗവൺമെന്റ് മൂന്നാം തവണ അധികാരത്തിൽ വന്നു കഴിയുന്നത് വരെ, ഒന്നാം തവണ മുതൽ ഇതുവരെ യാതൊരു വിധത്തിലുള്ള ഭീകരാക്രമണവും ഭാരതത്തിൽ ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ നാളിതുവരെ കാത്തു സൂക്ഷിച്ച സമാധാനം അങ്ങേയറ്റം പഴുതടച്ച സുരക്ഷയുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു. എന്നാൽ രാജ്യത്തിനകത്തുള്ള രാജ്യത്തെ പൗരന്മാരെന്ന് നടിക്കുന്നവർ ഈ പറയുന്ന ഭീകരവാദികളെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ സുരക്ഷാ വീഴ്ച ഉണ്ടാകുന്നു എന്ന് പറയുന്നത് പൂർണ്ണമായും ശരിയല്ല. ഞാൻ ചോദിക്കട്ടെ, സർവസജ്ജമായ അമേരിക്കയിൽ ആക്രമണം ഉണ്ടായിട്ടില്ലേ? ബ്രിട്ടനിലും ഫ്രാൻസിലും ആസ്ട്രേലിയയിലും ഉണ്ടായില്ലേ? എന്തിനേറെ ഇസ്രയേൽ ലോകത്തെ ഏറ്റവും വലിയ രഹസ്യാന്വേഷണ സംവിധാനങ്ങളും അതുപോലെ തന്നെ സായുധ സംവിധാനവും ഒക്കെ ഉള്ള അങ്ങേയറ്റം ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു രാജ്യമാണ്. അവർക്ക് നേരെ ഹമാസ് ആക്രമണം നടത്തിയില്ലേ? ഇത് എവിടെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. പക്ഷേ അത് സംഭവിക്കാത്ത പതിറ്റാണ്ടുകൾ, വർഷങ്ങൾ കടന്നു പോകുമ്പോൾ ഓരോ നിമിഷവും അവിടെ ഭീകരവാദികളും അവരുടെ ആക്രമണവും ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. അതിനെയൊക്കെ ഫലപ്രദമായി തടഞ്ഞു നിർത്തുമ്പോൾ ഒരിക്കൽ മാത്രം അവർക്കൊരു വിജയം വല്ലപ്പോഴും കിട്ടിയാൽ അതിന്റെ പിന്നിൽ പ്രാദേശികമായ സപ്പോർട്ടും കൂടെ അവർക്ക് ലഭിച്ചിരുന്നു എന്നാണ്. അതായത് നമുക്ക് ശത്രുക്കൾ പുറത്തല്ല, അകത്ത് തന്നെയാണ്. ഭാരതത്തിന്റെ ഒരു വലിയ പ്രത്യേകത, ഭാരതത്തിന്റെ ശത്രുക്കൾ അതിർത്തിക്ക് പുറത്തല്ല, അതിർത്തിക്കുള്ളിലാണ്. അതിർത്തിക്കുള്ളിൽ അവർ പല മുഖംമൂടികൾ അണിഞ്ഞിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികളായിട്ടും അതുപോലെ പത്രപ്രവർത്തകരായും ചിന്തകരും ബുദ്ധിജീവികളും എഴുത്തുകാരും സാംസ്കാരിക നായകന്മാരുമായിട്ടും എൻ ജി ഒകളായിട്ടും ഒക്കെ ഇവര് അകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതിനെതിരെ പ്രതിരോധം തീർക്കുക എന്ന് പറയുന്നത് പൊതുസമൂഹത്തിന്റെ മുഴുവൻ ചുമതലയാണ്. അപ്പോൾ പൊതുസമൂഹം ആ ചുമതലയിൽ നിന്ന് മാറി നിൽക്കുന്നിടത്താണ് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മളൊക്കെ വായിക്കുന്ന പത്രങ്ങളിൽ, മാധ്യമങ്ങളിൽ, നമ്മളൊക്കെ കാണുന്ന ടി വി ചാനലുകളിൽ, നമ്മുടെ കയ്യിലിരിക്കുന്ന സോഷ്യൽ മീഡിയയിൽ രാജ്യത്തെ കളിയാക്കിക്കൊണ്ടും ഇത് സുരക്ഷാ വീഴ്ചയാണ് എന്നുള്ളതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ടും പ്രതിപക്ഷത്ത് നിന്ന് പ്രതിപക്ഷം പാകിസ്ഥാന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ഭാരതത്തെ അവഹേളിക്കുമ്പോഴും അവരുടെ മനസ്സ് ഇവിടുത്തെ സമാധാന അന്തരീക്ഷത്തെ തകർക്കുന്ന ഭീകരവാദികളുടെ മനസ്സിനോട് ഒന്നിച്ചു ചേരുന്നു എന്നുള്ള വസ്തുത നമ്മൾ കാണാതെ പോകരുത്. അതായത് ഭാരതത്തിന്റെ പൂർവ്വകാല ചരിത്രം പരിശോധിച്ചാലും ഇത് തന്നെയാണ് കാണാൻ കഴിയുക. വലിയ വലിയ ചക്രവർത്തിമാർ ഇന്ത്യ ഭരിച്ചിരുന്ന അതിശക്തമായിരുന്ന കാലഘട്ടത്തിൽ നിന്ന് വൈദേശിക ആധിപത്യത്തിന് ഇന്ത്യ കീഴടങ്ങേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ കൂടെ നിന്നവർ കുതികാലി വെട്ടി ചതിച്ചപ്പോൾ മാത്രമാണ്. കേരളത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ തരത്തിൽ കൂടെ നിന്നവർ കുതിരകാൽ വെട്ടുന്ന ആ ഒരു കാലഘട്ടത്തിലൂടെ തന്നെയാണ് ഭാരതം ഇന്ന് കടന്നു പോകുന്നത്. അവിടെ പ്രതിപക്ഷ കക്ഷികളുണ്ട്, അവിടെ മാധ്യമങ്ങളുണ്ട്, അവിടെ എൻ ജി ഒകളുണ്ട്, അവിടെ നേരത്തെ പറഞ്ഞ സാഹിത്യ സാംസ്കാരിക നായകന്മാരുണ്ട്. ഈ പറഞ്ഞ എല്ലാവരും രാജ്യവിരുദ്ധമായിട്ടുള്ള ഒരു മാനസ മനസ്സോടുകൂടി അവരുടേതായിട്ടുള്ള നിശബ്ദത കൊണ്ടെങ്കിലും, ഞാൻ പറയുന്നത് അവർ പരസ്യമായിട്ട് തോക്കെടുത്ത് രംഗത്തിറക്കുന്നതല്ല, തോക്കിനേക്കാൾ ശക്തമായ നാക്കും നാക്കിനേക്കാൾ ശക്തമായ പേനയും ഉപയോഗിച്ചുകൊണ്ട് അവർ ഭീകരവാദികളെക്കാൾ വലിയ ഭീകര പ്രവർത്തനം ഇന്ത്യയിൽ കാഴ്ചവെക്കുന്നു. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാനുള്ള അനുകൂല സാഹചര്യം ഉരുത്തിരിയുന്നത്.
നന്ദി സർ.